കണ്ണൂർ മാടായി കോളേജിൽ എംകെ രാഘവൻ എംപിയെ കോൺഗ്രസ് പ്രവർത്തകർ വഴിയിൽ തടഞ്ഞു. മാടായി കോളേജിലെ സ്റ്റാഫ് നിയമനവുമായി ബന്ധപ്പെട്ട തർക്കമാണ് പ്രതിഷേധത്തിന് കാരണം. സംഭവത്തിൽ ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം കാപ്പാടൻ ശശിധരൻ ഉൾപ്പെടെ നാലുപേരെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
എം കെ രാഘവൻ എം പി ചെയർമാനായ പയ്യന്നൂർ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കീഴിലുള്ള മാടായി കോളേജിൽ കോഴ വാങ്ങി നിയമനം നടത്തുന്നുവെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ആരോപണം. സ്റ്റാഫ് നിയമനത്തിൽ എം കെ രാഘവന്റെ ബന്ധുവും സജീവ സി പി എം പ്രവർത്തകനുമായ ഒരാൾക്ക് നിയമനം നൽകിയെന്ന് പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. മാടായി കോളേജിൽ ഇന്ന് അഭിമുഖം നടക്കുന്നതിനിടയിൽ ചെയർമാൻ കൂടിയായ എം കെ രാഘവൻ എം പി നിരീക്ഷകനായെത്തി. ഇതിനിടയിലാണ് പ്രവർത്തകർ സംഘടിച്ചെത്തി എം പിയെ തടഞ്ഞത്. നിയമനത്തെ ചൊല്ലി പയ്യന്നൂരിലെയും കല്യാശ്ശേരിയിലെയും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. കെ പി സി സിക്കും എ ഐ സി സിക്കും പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം എം പിയെ തടഞ്ഞ കോൺഗ്രസ് പ്രവർത്തകരുടെ സമീപനം അംഗീകരിക്കാൻ കഴിയില്ലെന്നും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നും D C C president Martin George. സംഭവത്തിൽ ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം Kappadan Sasidharan, Madayi block Congress vice president K P Sasi, Kunhimangalam മണ്ഡലം vice president K V Satheesh Kumar, youth Congress നേതാവ് വരുൺ കൃഷ്ണൻ എന്നിവരെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. Twenty four Kannur.